നമ്മുടെ ജീവിതത്തിൽ തിന്മകൾ കടന്നു വരുമ്പോൾ നാം ദൈവത്തെ സംശയിക്കാറുണ്ട്. ദൈവം എന്നെ കാണുന്നില്ലേ? ദൈവം എൻ്റെ സാഹചര്യങ്ങളെ അറിയുന്നില്ലേ? എന്താ എനിക്കെല്ലാം പ്രതികൂലമായി വരുന്നത്? എല്ലാം ദോഷമായിട്ടും തിന്മയായിട്ടും ആണല്ലോ വരുന്നത്. ഒരു മറുപടി അല്ലെങ്കിൽ അതിന് ഒരു പരിഹാരമോ എന്തെങ്കിലും ഒരു വഴിയോ ആ വിഷയത്തിൽ തുറന്നു കാട്ടാ കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ ഒത്തിരി നിരാശപ്പെടാറുണ്ട്. പക്ഷെ ഒരു കാര്യം കർത്താവ് എനിക്ക് നൽകിയ ആലോചന ഞാൻ പറയാം. ദൈവം ചിലപ്പോൾ നമ്മുടെ വിശ്വാസത്തെ പരിശോധിക്കും, നമ്മുടെ ആത്മീയ ജീവിതത്തെ പരിശോധിക്കും, നമുക്ക് ദൈവത്തിലുള്ള ആശ്രയം എന്തെന്ന് ദൈവം പരിശോധിക്കും. അപ്പോൾ ദൈവം തിന്മ അനുവദിക്കുന്ന സമയത്ത് നാം ദൈവത്തെ തന്നെയാണോ ആശ്രയിക്കുന്നത്, അതോ നാം നമുക്ക് ദൈവം തന്ന നന്മകളിൽ നാം സന്തോഷിക്കുകയും നന്മ നൽകുമ്പോൾ ദൈവം നല്ലവനാണെന്ന് മാത്രം പറയുകയും ചെയ്യുമോ? ദൈവത്തിൻ്റെ ഭക്തനായ ഇയ്യോബിനെ ദൈവം പരിശോധിച്ചു. ഭയങ്കര പരിശോധനയായിപ്പോയി, ഭയങ്കര പരിശോധന. അപ്പൊ ആ പരിശോധനയിൽ തനിക്ക് അനുകൂലമായി നിന്ന മുഴുവൻ കാര്യങ്ങളെയും ദൈവം പ്രതികൂലമാക്കി മാറ്റി. സകല സമ്പത്തുകളും നന്മകളും നഷ്ടമാക്കി. ഇതൊന്നും ഇയ്യോബ് അറിഞ്ഞിട്ടല്ല, ഇയ്യോബിനോട് ദൈവം അനുവാദം ചോദിച്ചിട്ടുമല്ല. പക്ഷെ എല്ലാം ദൈവം എടുത്തു കളയുകയാണ്. ഇയ്യോബിൻ്റെ ഭാര്യ ദൈവത്തെ തള്ളിപ്പറഞ്ഞു, ദുഷിച്ച് പറഞ്ഞു. ഇയ്യോബിനോട് പറയാ, നീ ദൈവത്തെ ത്യജിച്ച് കള, നീ മരിച്ചു കളയുക. അപ്പോൾ ഇയ്യോബിന്റെ മറുപടി ഇയ്യോബിന്റെ പുസ്തകം രണ്ടാം അധ്യായം പത്താമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്. ഇയ്യോബ് തന്റെ ഭാര്യയോട്, നീ ഒരു പൊട്ടി സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്നു. നാം ദൈവത്തിന്റെ അടുക്കൽ നിന്ന് നന്മ സ്വീകരിക്കുന്നു, തിന്മയും സ്വീകരിക്കരുതോ? അതിന്റെ അർത്ഥം ദൈവം നന്മ നൽകുമ്പോൾ നല്ലവനാണെന്നും തിന്മകളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവം ദൈവത്തെ ത്യജിച്ചു കളയണം, ദൈവം ദോഷം ചെയ്യുന്നവനാണെന്നും അനീതിയുള്ളവനാണെന്നും പറയുന്നതല്ല ശരി. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇങ്ങനെ ഒരു പരിശോധന തന്നാൽ നാം ഉറച്ചു നിൽക്കുമോ? എപ്പോഴും വിടുതലും എപ്പോഴും രക്ഷയും എപ്പോഴും നന്മയും ഇവ ഈ ഒരു ഒരു ഇതൊരു ഇതാണ് ആത്മീയ ജീവിതമെന്ന് നാം ചിന്തിക്കുന്നുണ്ടോ? അല്ല. ദൈവം കടത്തിവിടുന്ന ശോധനയ്ക്കകത്ത് ചിലപ്പോൾ തിന്മകൾ ദൈവം അനുവദിക്കും. ഹല്ലേലൂയ. അവിടെ നാം ഉറച്ചു നിൽക്കുമോ? നാം ദൈവത്തെയാണോ യഥാർത്ഥമായി സ്നേഹിക്കുന്നുള്ള ദൈവത്തിന് അറിയണം. നമ്മുടെ സ്നേഹം എവിടെയാണ്, നമ്മൾ എവിടെയാണ് ആശ്രയിക്കുന്നത്? ഹല്ലേലൂയ. ഞാൻ ഒരു കാര്യം ഉറപ്പായി പറയാം, ദൈവത്തെ യഥാർത്ഥമായി സ്നേഹിക്കുകയാണെങ്കിൽ ഈ തിന്മയും ദൈവം നന്മയാക്കി മാറ്റും. ദൈവത്തെ യഥാർത്ഥമായി സ്നേഹിക്കുന്നുവെന്ന് നമ്മുടെ പരിശോധനയിൽ തെളിഞ്ഞാൽ ദൈവം വരുത്തിയ തിന്മകളെ ദൈവം നന്മയാക്കി മാറ്റും. പിശാചുണ്ടാക്കിയ തിന്മകളെ ദൈവം നന്മയാക്കി മാറ്റും. ശത്രു ഉണ്ടാക്കിയ തിന്മകളെയും ദൈവം നന്മയാക്കി മാറ്റും. റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും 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 നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഹല്ലേലൂയ. ഏത് തിന്മയും വരട്ടെ, ഏത് തിന്മയിലൂടെ കടന്നു പോകേണ്ടി വരട്ടെ, അതും ദൈവം നന്മയാക്കി മാറ്റും.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തഞ്ചാമത്തെ ഏഴാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ഞാൻ യഹോവയാകുന്നു, മറ്റൊരുത്തനുമില്ല. ഞാൻ പ്രകാശത്തെ നിർമ്മിക്കുന്നു, അന്ധകാരത്തെ നിർമ്മിക്കുന്നു. ഞാൻ നന്മ ഉണ്ടാക്കുന്നു, തിന്മയും സൃഷ്ടിക്കുന്നു. യഹോവയായി ഞാൻ ഇതൊക്കെയും ചെയ്യുന്നു. ഹല്ലേലൂയ. അപ്പോൾ നന്മ നൽകുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ വരുന്ന തിന്മകളുടെ ഉത്തരവാദിത്വം എടുക്കുകയാണ്. നാം കടന്നു പോകുന്ന വിപരീത ജീവിതാനുഭവങ്ങൾ, അപ്രതീക്ഷിതമായി കടന്നു പോകേണ്ടി വരുന്ന വൈതരണികൾ, തടസ്സങ്ങൾ, ഞെരുക്കങ്ങൾ, അവയുടെ ഉത്തരവാദിത്വം ദൈവം എടുക്കുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പദ്ധതികളെ നാം തിരിച്ചറിയുമ്പോൾ ദൈവത്തെ തന്നെ നമ്മൾ ആശ്രയിക്കും. മോശയോട് ദൈവം പറയണം, മോശയോട് മോശ ദൈവത്തോട് പറയാ, കർത്താവേ, ഈജിപ്തിലേക്ക് എന്നെ അയക്കരുതേ, എൻ്റെ സഹോദരനെ അയച്ചാൽ മതി, എനിക്ക് വാക്സാമർത്ഥ്യമില്ല, എനിക്ക് കഴിവില്ല, ഞാൻ വിക്കനും തടിച്ച നാവുള്ളവനുമാ, എന്നെ ഒന്നിനും കൊള്ളത്തില്ല എന്നൊക്കെ പറയുമ്പോൾ പുറപ്പാട് പുസ്തകം നാലാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ ദൈവം മോശയോട് പറയുകയാണ്, മോശേ, വിക്കനെയും തടിച്ച നാവുള്ളവനെയും കണ്ണുള്ളവനെയും കണ്ണില്ലാത്തവനെയും ചെകിടനെയും ഊമനെയൊക്കെ നിർമ്മിച്ചതാർ? അടുത്ത വാക്യം, യഹോവയായ ഞാനല്ലയോ. അപ്പം ഊമനെ ദൈവം അങ്ങനെ നിർമ്മിച്ചതിനും കണ്ണില്ലാത്തവനെ കുരുടനായി നിർമ്മിച്ചവനും ഒക്കെ അതിന്റെ ഉത്തരവാദിത്തം, ചെവി കേൾക്കാത്തതിന്റെ ഉത്തരവാദിത്തം, വാക്സാമർത്ഥ്യവും കഴിവില്ലാത്തവന്റെ ഉത്തരവാദിത്തം ദൈവം എടുക്കുക. ഞാനല്ലേ സൃഷ്ടിച്ചത്. അതെ പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിലെ പരിമിതികളോ നിങ്ങളുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളില്ലാത്തതോ, നിങ്ങൾ ഏത് ഭവനത്തിൽ പിറന്നോ, നിങ്ങൾ ഏത് സാഹചര്യത്തിൽ വളർന്നോ, നിങ്ങളുടെ ഇല്ലായ്മകളെന്നോ ശൂന്യതകളെന്നോ ചൂണ്ടിക്കാണിക്കാവുന്ന കാര്യങ്ങൾ, അതിൻ്റെ ഉത്തരവാദിത്തം ദൈവത്തിനാണ്. ഹല്ലേലൂയ. നിങ്ങളറിയാതെയോ നിങ്ങളുടെ കാരണമല്ലാതെയോ നിങ്ങൾ വേദനപ്പെട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ നിങ്ങളറിയാത്ത കാരണങ്ങളാൽ നിങ്ങൾ ജനിച്ചതുകൊണ്ടോ നിങ്ങൾ പോകുന്ന വഴികളിൽ സാന്ദർഭികമായി വന്നുകൂടിയത് കൊണ്ടൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളതിനെ കുറ്റം പറയണ്ട. ദൈവം അറിഞ്ഞിട്ടാണ് സംഭവങ്ങൾ. അതെല്ലാം നിങ്ങൾക്ക് ദൈവം നന്മയാക്കി മാറ്റും. ദൈവത്തോട് നമ്മൾ ചോദ്യം ചെയ്യാതെയും പിറുപിറുക്കാതെയും കുറ്റം പറയാതിരുന്നാൽ മതി. തിന്മയായത് വരും, പക്ഷെ ദൈവം അത് നന്മയാക്കി മാറ്റും. തിന്മകളെ നന്മയാക്കി മാറ്റുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. സകലതും നന്മയ്ക്ക് വേണ്ടി കൂടി വ്യാപരിക്കുന്നു. കാരണം ദൈവത്തിൻ്റെ കയ്യിലാണ് എല്ലാത്തിൻ്റെ അധികാരം ഇരിക്കുന്നത്. അത് തിരിക്കാൻ ദൈവത്തിന് കഴിയും. ആമേൻ. സകല വാഴ്ചയും സകല അധികാരവും ഒക്കെ ദൈവത്തിൻ്റെ പക്കലായിരിക്കുന്നു. ആമേൻ. നിങ്ങൾക്ക് അനുകൂലമാക്കി തിരിക്കുവാൻ, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ദൈവത്തിന് കഴിയും. യബ്ബേസിന്റെ ചരിത്രം ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം നാലാം അധ്യായം ഒൻപത് പത്ത് വാക്യത്തിലുണ്ട്.
എല്ലാം വിപരീതവും എല്ലാം തിന്മയുമാണ് അവൻ ജനിച്ചപ്പോൾ തൊട്ട് അവൻ്റെ ജീവിതത്തിലുള്ളത്. എന്നാൽ അവൻ ദൈവത്തിൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ നീ എന്നെ അനുഗ്രഹിക്കണം, ഓ എനിക്ക് അനർത്ഥം വ്യസന കാരണമായി തീരരുത്, എൻ്റെ അതിര് വിശാലമാക്കണം. അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചപ്പോൾ ഇസ്രായേലിൻ്റെ ദൈവം അവനെ അനുഗ്രഹിച്ച് അവൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനാക്കി മാറ്റി. അവൻ പ്രാർത്ഥിച്ചതൊക്കെ ദൈവം അവന് നൽകി. ജനിച്ചപ്പോഴേ ഒരു തിന്മയ്ക്കകത്തൂടെ കടന്നു പോകേണ്ടി വന്നവൻ, വേദനയിലൂടെയും കയ്പിലൂടെയും കടന്നു പോകേണ്ടി വന്നവൻ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ ദൈവത്തെ സ്നേഹിച്ചും ദൈവത്തിൻ്റെ അടുക്കൽ വന്നും ദൈവം അവന് കാര്യങ്ങളൊക്കെ മാറ്റിക്കൊടുക്കുകയാണ്, അനുകൂലമാക്കി കൊടുക്കുകയാണ്. അതെ, ദൈവത്തിന് മാറ്റാൻ കഴിയാത്ത ഒരു സാഹചര്യമില്ല. നിങ്ങളാകട്ടെ, നിങ്ങളുടെ തലമുറയുടെ വിഷയത്തിലാകട്ടെ, ദൈവം ചിലത് ചേഞ്ച് ചെയ്യും, ദൈവം ചിലത് മാറ്റം വരുത്തും. പ്രാർത്ഥനയിലൂടെ ദൈവം മാറ്റും. ആമേൻ, ഹല്ലേലൂയ. ഒരിക്കലും മാറില്ലെന്ന് പറയുന്ന സ്വഭാവമാകട്ടെ, ഒരിക്കലും മാറില്ലെന്ന് പറയുന്ന നിങ്ങളുടെ സിറ്റുവേഷൻ ആകട്ടെ, നിങ്ങൾ ആ അങ്ങനെ ജനിച്ചു പോയി, അങ്ങനത്തെ സാഹചര്യമായി പോയി, ആ വിധിയാണ് എൻ്റെ തലേ എൻ്റെ തലവരെയാണ് എന്ന് പറയുന്ന വിഷയമാകട്ടെ, നിങ്ങൾ ആ ഒന്ന് മാറ്റിപ്പിടിച്ച് എൻ്റെ ദൈവം അറിയാതൊന്നും സംഭവിച്ചിട്ടില്ല, എൻ്റെ ദൈവമാണ് അങ്ങനെ എനിക്ക് നൽകിയിട്ടുള്ളതെങ്കിൽ എനിക്കത് ദൈവം നന്മയാക്കുമെന്ന് പറഞ്ഞ് ഒന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ ദൈവം സാഹചര്യങ്ങളെ മാറ്റും. ഹല്ലേലൂയ. നന്മ നൽകുന്ന ദൈവം തിന്മ നൽകും. തിന്മ നൽകിയാൽ അതും സ്വീകരിക്കാൻ തയ്യാറെങ്കിൽ അതും നന്മയാക്കി മാറ്റും. ഹല്ലേലൂയ, ആമേൻ. ദൈവത്തിന്റെ കൈ അറിയാതെ, ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ലെന്ന് അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ യേശു ക്രിസ്തുവിനെ ക്രൂശിച്ചതിനെ കുറിച്ച് അപ്പോസ്തലന്മാർ പറയുന്നൊരു വെളിപ്പാടുണ്ട്. സംഭവിക്കണമെന്ന് നിന്റെ കൈയും നിന്റെ ആലോചനയും മുൻ നിയമിച്ചതൊക്കെയും സംഭവിച്ചിരിക്കുന്നു. സത്യം. ഹല്ലേലൂയ. അതെ, കർത്താവ് അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. യേശു ക്രിസ്തുവിനെ ഉപദ്രവിച്ചതും കഷ്ടം അനുഭവിച്ചതും യഹോവ അവന് കഷ്ടം വരുത്തിയെന്നാണ് യെശയ്യാ പ്രവാചകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അവൻ ക്രൂശിക്കപ്പെട്ടതുമൊക്കെ ദൈവത്തിന്റെ പദ്ധതി പ്രകാരമായിരുന്നു. തിരുവെഴുത്തുകളിൻ പ്രകാരമാണ് അവൻ ക്രൂശിക്കപ്പെട്ടത്. പക്ഷേ ഉയർത്തെഴുന്നേറ്റതും തിരുവെഴുത്തിൻ പ്രകാരമാണ്. അതേ പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ക്രൂശീകരണമോ ഒരു വേദനയോ കയ്പോ അല്ലെങ്കിൽ നഷ്ടങ്ങളോ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ദൈവം നിങ്ങൾക്കും വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ദൈവം നമുക്ക് എല്ലാം നന്മയാക്കി മാറ്റും. പ്രിയ കർത്താവേ, ഇന്ന് ഞങ്ങളത് വിശ്വസിക്കുന്നു. ഈ വചനം ഞങ്ങൾ സ്വീകരിക്കുക. അവിടുന്ന് നന്മ സൃഷ്ടിക്കുന്നു, തിന്മയും സൃഷ്ടിക്കുന്നു. എന്നാൽ ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ദൈവമാണ് സർവത്തിൻ്റെയും ആധാരം. ഞങ്ങൾക്ക് സകലതും നന്മയാക്കി മാറ്റുവാൻ ഞങ്ങളുടെ ദൈവത്തിന് അധികാരമുണ്ട്, കഴിവുണ്ട്. കർത്താവ്, ഈ മക്കൾ ഈ വചനം കേൾക്കുന്നവർ അവരുടെ കുടുംബങ്ങളിൽ അവർ വേദനപ്പെടുന്ന ഭാരപ്പെടുന്ന നാളുകളായി കർത്താവേ, കാലങ്ങളായി തലമുറകളായി കർത്താവെ അനുഭവിക്കുന്ന സകല തിന്മകളിൽ നിന്ന് വിടുവിച്ചെടുക്കുവാനും ഉദ്ധരിച്ചെടുക്കുവാനും അങ്ങ് ശക്തനാണ്. നന്മയ്ക്കായിട്ടെല്ലാം ചെയ്യും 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 കർത്താവെ. അങ്ങനെ അത്ഭുതത്തിന്റെ സാക്ഷികൾ ഈ മക്കൾ പറയത്തക്ക രീതിയിൽ നന്മയ്ക്ക് വേണ്ടിയെല്ലാം കൂടി വ്യാപരിക്കട്ടെ. കർത്താവ് അങ്ങനെ ചെയ്യും, അത് സംഭവിക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാം നന്മയ്ക്കായി ചെയ്യും. ഹല്ലേലൂയ. ഈ സന്ദേശം നിങ്ങൾ അനേകർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a very blessed day.